കോൺഗ്രസിൻ്റെ വളർച്ച വളരെ വല്ലാണ്ടങ്ങോട്ട് കൂടിയിരിക്കണു. അതിനൊരു പരിഹാരം ഒന്ന് പറയാമോ? ഞാനൊരു കഥ പറയാം. ഈ കഥയിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി എന്തെങ്കിലും സാമ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തികച്ചും സ്വാഭാവികം മാത്രം, അറിഞ്ഞുകൊണ്ടല്ല, മനഃപൂർവ്വമാണ്. എലക്ഷൻ കഴിഞ്ഞു, എലക്ഷൻ്റെ കൊട്ടിക്കലാശം കൊട്ടി റിസൾട്ടും വന്നു. അപ്പോഴാണ് ഇവിടെ പാട്ടാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി പാട്ടിനെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇന്നത്തെ ട്രെൻഡ് അതാണ്. എന്തായാലും 10, 30, 35 വർഷം മുമ്പ് ശങ്കരാടി ഒന്ന് രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമാ നടൻ ശങ്കരാടീനെ പരലോകത്തേക്ക് വിളിച്ചിട്ട് എലക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം, എന്നിട്ട് ബാക്കി പറയാം. ഹലോ, ശങ്കരാടി ചേട്ടനല്ലേ? ചേട്ടാ, ഈ എലക്ഷനുമായിട്ട് തോറ്റ വിഷയത്തിൽ ചേട്ടൻ എന്താ പറയാനുള്ളത്? കേൾക്കാവോ?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
തോറ്റു എന്നങ്ങോട്ട് പറഞ്ഞാൽ പോരെ? കോൺഗ്രസിൻ്റെ വളർച്ച വളരെ വല്ലാണ്ട് അങ്ങോട്ട് കൂടിയിരിക്കണു. അതിനൊരു പരിഹാരം ഒന്ന് പറയാമോ?
ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ പ്രധാന എതിരാളി, അവരിൽ ചില
ആ, നിങ്ങൾ അതൊക്കെ വിടൂ. നിങ്ങൾ കോൺഗ്രസ് തോറ്റ കോൺഗ്രസിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയൂ. അതിനെന്താണ് ഒരു പണിയെന്ന് പറയൂ.
കൊള്ളാമെന്ന ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ കറക്റ്റ്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചെതുക്കുന്ന ഒരു പരിസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു. 6 മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം.
ഉണ്ടേണ് മറ്റേ പോറ്റിയേ, മറ്റേ എങ്ങനെയായിരുന്ന പാട്ട്, പോറ്റിയേ സ്വർണം പോയി, അങ്ങനെ കണ്ടൊരു പാട്ടുണ്ടായില്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ കക്കുക, അടിച്ചു മാറ്റുക, ഇതൊക്കെ നിങ്ങളുടെ ശൈലിയിൽ മാത്രമുള്ളതാണ്. അതിന് നിങ്ങളപ്പുറത്തവൻ്റെ തലയിൽ പെണ്ണ് കേസ് കെട്ടി വെച്ചാലും എന്ത് വെച്ചാലും ഒരു ചുക്ക് സംഭവിക്കാനില്ല. എന്തായാലും അവർക്ക് തന്നെയല്ലേ പോയത്.
ഈ പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ ഒക്കെ പ്രശ്നം. എന്തായാലും ശങ്കരാടീനെ ഫോണിൽ വിളിച്ചപ്പോൾ കേട്ടില്ലേ സാസ്തിക അവലോകനം തോറ്റതിൻ്റെ കഥ? നിങ്ങൾ കട്ടൻ ബീഡിയും ചുക്കം മറ്റേ കട്ടൻ ബീഡിയൊക്കെ വലിച്ച് പണ്ടുണ്ടായ പോലത്തെ കമ്മിറ്റിയൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ കോർപ്പറേറ്റ് ഭീമന്മാരായിട്ട് ഗൂഢാലോചന നടത്തുക, വ്യാജരേഖ വാങ്ങിക്കുക. പണ്ട് ഇന്ന് ഞാൻ ഹൈക്കോടതി പോയപ്പോൾ ഇന്ന് എന്നോടൊരാൾ പറഞ്ഞേ, പണ്ട് എറണാകുളത്തെ ഒരു സ്ഥാപനത്തിനെതിരെ ഇപ്പോഴത്തെ മന്ത്രിയും ബാക്കി എല്ലാവരും കൂടി പോയിട്ട് പണ്ട് കൊടി പിടിച്ചിട്ടുണ്ട്, കൊടി കുത്തിയിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്. അതേ പാർട്ടിയുടെ തോളത്ത് അതേ സ്ഥാപനത്തിൻ്റെ ആളുകളുടെ തോളത്ത് കൈയിട്ടുകൊണ്ടാണ് ഇപ്പം നടപ്പ്. അപ്പം ഇത് LC കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു. അപ്പോൾ ചർച്ച ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കള്ള് കുടിക്കാത്ത അവൻ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളുകുടിക്കാരൻ, ഏറ്റവും വലിയ ലഹരി കച്ചവടക്കാരൻ എന്നീ പറയുന്ന പെണ്ണുപിടിയൻ എന്നീ പേരുകളിലൊക്കെ ഇപ്പോൾ അവൻ അറിയപ്പെടുന്നത്. എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് പാർട്ടി അവനെ പുറത്താക്കിയത്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് പണ്ട് മറ്റേ ബീഡി വലിച്ച് പരിപ്പോട ഒഴിച്ചും കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരുന്ന പാർട്ടി പ്രവർത്തകരൊക്കെ ഇന്ന് സ്കോച്ച് വിസ്കിയും ഒക്കെ അടിച്ച് വിദേശ യാത്രകളും ടൂറും ഒക്കെയായി കുടുംബസമേതം ടൂർ ആഘോഷിച്ച് നടക്കുന്നു. വോട്ട് കൊടുത്ത പാവപ്പെട്ട എന്നെപ്പോലെയുള്ളവന്മാരൊക്കെ ഇപ്പോഴും സർക്കാർ ഓഫീസുകളിൽ നീതിക്ക് വേണ്ടി തെക്ക് വടക്ക് നടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.